إن الحمد لله. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه. ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له. وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما تتجافى ذنوبهم عن المضاجع يدعون ربهم خوفا وطمعا خوفا وطمعا ومما رزقناهم ينفقون فلا تعلم نفس ما أخفي لهم من قرة أعين جزاء بما كانوا يعملون اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. سنحاول نرجع സത്യവിശ്വാസികളെ വിശ്വാസിനികളെ അള്ളാഹുനെ സൂക്ഷിച്ച് ട്രപ്പിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണേ എന്ന് ആദ്യം എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ് ചെയ്യുകയാണ് റബ്ബ് ട്രപ്പ് സുബാനോഹത്തായാലും ജന്തു നമ്മയവരെയും ഒരുമിച്ചു കൂട്ടി അനുഗ്രഹിക്കുമാറാൻ കട്ടെ അറിയുമുള്ള വിശ്വാസികളെയാണ് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന സ്വർഗം അത് വിശ്വാസികൾക്കുള്ളതാണ് വിശ്വാസത്തോടൊപ്പം അമലസ്വാലി ഹാട്ടുകൾ എത്ര കണ്ട് നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നുവോ അത്രത്തോളം സ്വർഗത്തിന്റെ ഉന്നത തലങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാനുള്ള സൗഭാഗ്യം വള്ളം നമുക്ക് ഒരുക്കി തരും അതുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഒരുപാട് നന്മകൾ കഴിഞ്ഞ ഖുതുബകളിലൂടെ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി ആ നന്മകൾ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് തൗഫിക്കൊള്ളവും നമുക്ക് പ്രധാനം ചെയ്യട്ടെ അതുവഴി സ്വർഗത്തിലേക്ക് സന്തോഷത്തോടെ സംതൃപ്തിയോടെ കടന്നു ചെല്ലാനുള്ള സൗഭാഗ്യമൊന്നാകും നമുക്കെല്ലാം പ്രധാനം ചെയ്യുമാറാകട്ടെ വിശ്വാസികളെ പ്രശുദ്ധ കുറഹാനിലെ മുപ്പത്തിരണ്ടാമ അധ്യായം സൂറത്തു സജതയിലെ ഒന്ന് രണ്ട് ആയത്തുകളാണ് ഞാൻ ആമുഖമായി ഓതിയത് ഈ ആയത്തിലുള്ള സുബഹാൻ ഹോട്ടാല സ്വർഗത്തെ പരാമർശിക്കുന്നുണ്ട് അതാറ് കാണുന്നു എന്നാണ് അല്ലാഹുദാലും ഒരാൾ അറിയാൻ കഴിയില്ല ഒരാൾക്കും അറിയാൻ കഴിയില്ല എന്താണ് മാ മിൻ അറിയും കൺപുളിർമയുള്ള കണ്ണിന് ആനന്ദം പകരുന്ന കുളിർമ നൽകുന്ന ഏതെല്ലാം കാര്യങ്ങളാണ് അവർക്ക് പ്രതിഫലമായി കൊണ്ട് രഹസ്യമാക്കി വെച്ചിട്ടുള്ളത് എന്ന് ഒരാൾക്കും അറിയുകയില്ല അവർ പ്രവർത്തിച്ചതിന്റെ പ്രതിഫലമായി കൊണ്ട് അവർ അധ്വാനിച്ചതിന്റെ പ്രതിഫലമായി കൊണ്ട് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന ആ രഹസ്യങ്ങളെ കുറിച്ച് അവർക്കാർക്കും അറിയുകയില്ല അത് കൺകുളിർമ നൽകുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്തും അതിന്റെ തൊട്ടു മുന്നിൽ ഒരു വചനമുണ്ട് ഈ അവകാശികൾ ആരാണെന്ന് എണ്ണി പറഞ്ഞെടുത്ത് അള്ളാഹു തങ്ങളുടെ പാർശ്വങ്ങളിൽ നിന്ന് തന്റെ കിടപ്പറകളിൽ നിന്ന് വിരിപ്പിൽ നിന്നും തന്റെ ശരീരത്തെ ഉയർത്തുന്നവരാണ് എഴുന്നേൽക്കുന്നവരാണ് എങ്ങനെയൊക്കെയാണ് പ്രത്യാശയോടുകൂടി ഭയത്തോടുകൂടി ആ കിടക്കയിൽ നിന്നും എഴുന്നേൽക്കുന്നവരാണ് അവർ എന്തിന്റബവും അവരുടെ റബ്ബിനെ ആരാധിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി അള്ളാഹുവിനോട് ചെയ്യുന്നതിനു വേണ്ടി എഴുന്നേൽക്കുന്നവർ അതായത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാൻ നമസ്കരിക്കുവാൻ തങ്ങളുടെ കിടക്ക വിട്ട് ഉറങ്ങുന്ന ഇടം വിട്ട് എഴുന്നേറ്റ് അതിനുവേണ്ടി പ്രത്യാക്ഷിയോടുകൂടി സ്വർഗത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ നരകത്തെ ഭയപ്പെട്ടുകൊണ്ട് എഴുന്നേൽക്കുന്നവരാണ് അവർ എന്ന് പറഞ്ഞു രാത്രി നമസ്കാരത്തെ കുറിച്ച് ഇതിനു മുമ്പ് നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ് തൊട്ടു താഴെയുള്ള ഒരു പോയിന്റിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയും ക്ഷണിക്കുന്നത് തൊട്ടടുത്ത് പറഞ്ഞു അവർക്ക് നാം നൽകിയ ഉപജീവനത്തിൽ നിന്നും നിന്നും അവർ ചിലവഴിക്കുന്നവരുമാണ് എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ഉത്തമ സ്വഭാവമായിക്കൊണ്ട് പരിശുദ്ധ കുറാൻ പലയിടങ്ങളിലായി ആവർത്തിച്ചു പറഞ്ഞ ഒരു പ്രയോഗമാണ് ചിലവഴിക്കുക അത്തരം ചിലവഴിക്കുന്ന ആളുകളെ സംബന്ധിച്ച് പലയിടത്തും അള്ളാഹു അദൃശ്യങ്ങളിൽ വിശ്വസിക്കുന്ന നമസ്കാരം ഉറപ്രകാരം നിർവഹിക്കുന്ന അള്ളാഹു നൽകിയ ഉപജീവനത്തിൽ നിന്നും സ്വതർക്കുന്ന ദാനം നൽകുന്ന ആളുകളാണ് യഥാർത്ഥ വിശ്വാസികൾ വിജയിക്കുന്ന വിശ്വാസികളെ കുറിച്ച് പറയുന്നെടുത്ത് കാണാം സൽക്കർമ്മകാരികളെ കുറിച്ച് പറയുന്നെടുത്ത് കാണാം അവർ ചില വഴി വഴുന്ന ചില വഴിക്കലില് അള്ളാഹുസുബാൻ തല നൽകുന്ന പ്രതിഫലത്തെ കുറിച്ച് പരിശുദ്ധ നമുക്ക് പലയിടങ്ങളിൽ കാണാൻ സാധിക്കും അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇവിടെ അള്ളാഹു സുബാനുഭവത്താലും നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഏറ്റവും വലിയ ഒരു എന്ന് പറയുന്നത് നമ്മളുടെ നമുക്ക് എന്താണോ റബ്ബ് നമുക്ക് നൽകിയത് അതിൽ നിന്നും ചിലവഴിക്കണം എന്ന ഒരു മഹത്തായ പാഠം അത്തരം ആളുകൾക്ക് കൺകുളിർമയുള്ള സ്വർഗം അള്ളാഹുസ് തല ഒരുക്കി വെച്ചിരിക്കുന്നു എന്നാണ് സുഹൃത്തു സജ്ജതയിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു പാഠം അതുകൊണ്ട് തന്നെ ആ രൂപത്തിൽ ഒരു ഒരു സൽ സ്വഭാവിയ നിലയിൽ അത്തരം ഒരു സ്വഭാവം സ്വർഗം നേടിയെടുക്കാൻ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം അത് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട് എട്ട് വാതിലുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട് സ്വർഗത്തിന്റെ അതിൽ ഒരു വാതിലിന്റെ പേര് തന്നെ ബാബു ബാബുസ്വദക്ക എന്നാണ് സ്വതക്കയുടെ ആ പ്രവർത്തി സൽക്രമം ചെയ്യുന്നവർക്കുള്ള വാതിൽ എന്നിട്ട് പറയുന്നുണ്ട് ആ വാതിലിലൂടെ കടന്നു പോകുന്ന ആളുകൾ എന്ന് പറയുന്നത് അതുപോലെ തന്നെ സ്വതത്തെയും നിർവഹിച്ചവരായ ആളുകൾക്കായിരിക്കും അതിലൂടെ പ്രവേശിക്കാൻ സാധിക്കുക എന്നുള്ളത് നോക്ക് നിങ്ങൾ എത്രമാത്രം എട്ട് വാതിലുകൾ മാത്രം അള്ളാഹു സുബാന ആ സ്വർഗത്തിൽ സംവിധാനിച്ചതിൽ ഒരു വാതിൽ സ്വതത്തയ്ക്കു വേണ്ടി ജക്കാത്ത് നിർവഹിക്കുന്നവർക്ക് വേണ്ടി അള്ളാഹു സുബാനോട്ട സംവിധാനിച്ചു എന്ന് പറയുമ്പോ എന്തെല്ലാം ഗൗരവത്തിലാണ് ആ സ്വതത്തയുടെ പ്രാധാന്യത്തെ കുറിച്ച് ഹരീത്തുകളിലും ആയത്തുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരുപാട് വിശദീകരണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കും അതുകൊണ്ട് ആ വിഷയത്തിൽ നമ്മളൊരു സൂക്ഷ്മത പാലിക്കണം ഒരു പക്ഷേ പതിനായിരങ്ങളും ലക്ഷങ്ങളും കോടികളും ചെലവഴിക്കുന്ന കോടീശ്വരനെക്കാളും പ്രതിഫലം ഒരുപക്ഷെ തന്റെ അധ്വാനത്തിൽ നിന്ന് ലഭിച്ച നൂറ് രൂപയിൽ നിന്ന് ഒരു പത്ത് രൂപ ചെലവഴിക്കുന്ന ചിലപ്പോൾ അതിന്റെ ഇരട്ടി പ്രതിഫലം കിട്ടുന്നുണ്ടാവും അത് ഇഹ്ലാസ് അതുകൊണ്ട് അങ്ങനെ പിന്നോട്ട് പോകാൻ ഒരിക്കലും ഇസ്ലാം പറയുന്നില്ല എന്റെ കയ്യിൽ ഇല്ല ഒന്നുമില്ല അല്ലെങ്കിൽ പാവമാണ് പാവപ്പെട്ടവനാണ് വലിയ വരുമാനമില്ലാത്തവനാണ് അതൊക്കെ കൊടുക്കാൻ ആൾക്കാരുണ്ടാവും പണക്കാരായ ആളുകൾ ഉണ്ടാവും സമ്പത്തുള്ളവൻ കുറാകും അവർ കൊടുത്തോട്ടെ എന്ന് തീരുമാനിക്കുന്നത് മൂടത്തരമാണ് നമ്മൾ കൊടുക്കുന്ന പത്ത് രൂപ ചിലപ്പോൾ അവർ കൊടുക്കുന്നതിനേക്കാളും വലുതായി മാറിയേക്കാം നമ്മുടെ മനസ്സാണ് അവർക്ക് ഒരു ലക്ഷം കൊടുക്കുന്നത് വലിയ പ്രയാസം ഉണ്ടാവില്ല പക്ഷെ നമ്മൾ ഒരു അൻപത് രൂപ കൊടുക്കുന്നത് പ്രയാസപ്പെട്ടിട്ടായി ചിലപ്പോ അന്നത്തെ ഉപജീവനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും മാറ്റി വെച്ചില്ലായിരിക്കും നമുക്ക് അൻപത് രൂപ കൊടുക്കാൻ കഴിയും അങ്ങനെ ഒരു മനസ്ഥിതി നമ്മൾക്കുണ്ട് എങ്കിൽ പ്രിയമുള്ളവരെ നമ്മൾ നേടിയെടുക്കുന്നത് ഇരട്ടി കിരട്ടി പ്രതിഫലമാണ് പരിശുദ്ധ ഖുർആൻ അത്തരത്തിലുള്ള ദാനത്തെ കുറിച്ച് പഠിപ്പിക്കുന്നത് തന്നെ ഒരു വിത്തിൽ നിന്നും കൂടി നിൽക്കുന്ന ഒരു ഒരു വിത്തിൽ നിന്നുണ്ടാകുന്നതാണല്ലോ അത് അത്രത്തോളം ഇരട്ടി കിരട്ടി നിങ്ങൾ നൽകുന്നതിൽ തിരിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ നിന്നും പ്രതിഫലമായി രേഖപ്പെടുത്തപ്പെടുമെന്ന് അള്ളാഹു സുബാൻ തല ഓർമ്മപ്പെടുത്തിയതാണ് സതത്തയെ സംബന്ധിച്ചു അതുകൊണ്ട് തന്നെ ആ രൂപത്തിൽ നമ്മൾ സ്വതത്തയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ ശ്രദ്ധേയം ശ്രദ്ധിക്കണം അതിനോടൊപ്പം സാന്ദർഭ്യമാ സാന്ദർഭികമായി ഒരു കാര്യമായി ഉണർത്താനുണ്ട് സ്വതക്ക എന്ന് പറയുന്നത് പാവങ്ങളെ സഹായിക്കാനാണ് അത്തരത്തിലുള്ള ആളുകളുടെ പ്രയാസം നീക്കുവാൻ വേണ്ടിയിട്ടാണ് ചിലപ്പോ ചില ആളുകളുടെ സമീപനങ്ങളിൽ ഇത് വാങ്ങുന്ന ആളുകളിൽ ചില സ്വഭാവ ദൂഷ്യങ്ങൾ പലപ്പോഴും കണ്ടുവരുന്നുണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അതായത് ഇസ്ലാം യാചനയെ ഒരിക്കലും ചെയ്തില്ല പ്രോത്സാഹിപ്പിക്കുന്നില്ല പ്രയാസമുള്ള ഒരു വ്യക്തി മറ്റുള്ളവരുടെ മുമ്പിൽ വന്ന് അത് പറഞ്ഞ് അങ്ങനെ ചോദിച്ചു കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയെ ഒരിക്കലും ചെയ്യുന്നില്ല ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല പ്രോത്സാഹിപ്പിക്കുന്നില്ലാഹു അലൈഹി വസല്ലമ്മയുടെ അടുക്കൽ നടന്ന ഒരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും അതായത് അബ്ദുറഹ്മാൻ നിവേദനം ചെയ്യുന്ന ഒരു അവിടെ അദ്ദേഹം പറയുകയാണ് ഞങ്ങൾ ഞങ്ങളൊരു എട്ടോ ഒൻപതോ പേര് സന്നിധിയിൽ വന്നു ആ സമയത്ത് അലൈഹി വസ്സല ചോദിക്കുന്നത് നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രതികൃതി ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചു അപ്പോ അവർ പറയുകയാണ് പറയാണ് നിങ്ങൾ ബൈഅത്ത് ചെയ്തിട്ട് അധികമൊന്നും ആയിട്ടില്ലായിരുന്നു കുറച്ചു കാലമേ ആയിട്ടുള്ളൂ ആയിട്ടുള്ള അടുക്കൽ വന്ന് പ്രതിജ്ഞ ചെയ്തിട്ട് ബൈഅത്ത് ചെയ്തിട്ട് അപ്പോ അവർ പറഞ്ഞു ഞങ്ങൾ അങ്ങയോട് പ്രതിജ്ഞ ചെയ്യുന്നു പിന്നെയും അലൈഹി വസല്ലം ആവർത്തിച്ചു നിങ്ങൾ പ്രതിജ്ഞ ചെയ്യത്തില്ലേ ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു പിന്നെയും ആവർത്തിച്ചു ആ സമയത്ത് സഹാപത്തിൽ ചോദിക്കുന്നുണ്ട് റസൂലേ ഞങ്ങൾ ഏത് വിഷയത്തിലാണ് അങ്ങയോട് പ്രതിജ്ഞ ചെയ്യേണ്ടത് ഇനി ഏത് വിഷയത്തിലാണ് നിങ്ങൾ അങ്ങേയോട് പ്രതിജ്ഞ ചെയ്യേണ്ടത് മാത്രമേ എന്ന് എന്ന് അവനിൽ പങ്കു അതുപോലെ തന്നെ അഞ്ചു നേരത്തെ നമസ്കാരം ആ നമസ്കാരം കൃത്യമായി കൊണ്ട് നിർവഹിക്കുമെന്നുള്ള വിഷയത്തിൽ അതുപോലെ തന്നെ അള്ളാഹുവിനെ അനുസരിക്കും ആ അള്ളാഹുയെ കൃത്യമായി കൊണ്ട് അനുസരിക്കുമെന്ന വിഷയത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം അള്ളാ വൈകി ചെയ്യണം എന്ന് പറഞ്ഞു അതിനുശേഷം നബിസല്ലാഹു അലൈഹി വസ്സല ഒരു പിന്നെ രഹസ്യം എന്ന രൂപത്തിൽ അലൈഹി നബിസല്ലാവി അതിനോടൊപ്പം ചേർത്ത് പറഞ്ഞു നിങ്ങൾ എന്ത് ചെയ്തത് ജനങ്ങളോട് ഒന്നും യാചിക്കരുത് ജനങ്ങളോട് നിങ്ങൾ ഒന്നും ചെയ്യരുത് യാചിക്കരുത് എന്ന് അലൈഹി വസ്ലാം പറഞ്ഞു ഈ ഒൻപത് ആളുകളെ പിന്നീട് തുദ്ധരിക്കുന്ന ആ റാവി പറയുകയാണ് ഈ ഒൻപത് ആളുകളെ പിന്നീട് ചരിത്രത്തിൽ പറയണം കാണാൻ സാധിക്കുന്നത് അവരുടെ കൈവശം ഇരുന്ന ഒരു വടി അത് താഴേക്ക് വീണാൽ പോലും തീയില്ല വാഹന അവരുടെ കയ്യിലുണ്ടായിരുന്ന വടി താഴേക്ക് വീണാൽ അടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പോലും അവരോടത് ആവശ്യപ്പെടൂല ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങി അവർ സ്വയം ആ വടിയെടുത്തിട്ട് തിരിച്ചു വാഹന കയറുമായിരുന്നു എന്നാണ് എന്ന് പറഞ്ഞാൽ നിസ്സാരം എന്ന് നമ്മൾ പറയാറുള്ള നമ്മൾ ചെയ്യാറുള്ള അത് നിങ്ങ ഒന്ന് ജസ്റ്റ് ആ പാത്രം ഞെട്ടലോ അല്ലെങ്കിൽ ആ സാധനങ്ങളിൽ എന്ന് പറയുന്ന രൂപത്തിൽ പോലും ഒരു ആവശ്യപ്പെടൽ അവരുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരുന്നില്ല എന്ന് ആ മുസ്ലിം തട്ടമുള്ളൊരു ഹദീസാണ് അത്രയ്ക്കും ആ വിഷയത്തിൽ അവർ സൂക്ഷ്മത പാലിച്ചു എന്നുള്ളതാണ് അങ്ങനെ ഒരു യാചന നടത്തുന്നതിന് ഇപ്പോൾ സഹായിക്കുന്നില്ല രണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്നത് അധ്വാനിച്ച് ജീവിക്കാനാണ് നമുക്ക് കഴിവും താക്കത്തും എല്ലാ രൂപത്തിലും ഉണ്ടെങ്കിൽ ആ കഴിവുകൊണ്ട് നമുക്ക് എന്താണോ പറ്റുന്നത് എന്താണോ ചെയ്യാൻ കഴിയുന്നത് അത് ഉപയോഗിച്ചുകൊണ്ട് അധ്വാനിച്ച് ജീവിക്കുക എന്നുള്ളതാണ് പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചത് അമ്മ ഒരുപോലെ നിവേദന കാണാം സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് കഴിക്കുന്നതിനേക്കാൾ ഉത്തമമായ ഒരു ഭക്ഷണം ഒരിക്കലും ഒരാളും കഴിച്ചിട്ടില്ല എന്നാണ് ഹരീഫ് പറയുന്നത് സ്വന്തം കൈകൊണ്ട് അധ്വാനിക്കണമെന്ന് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുകയാണ് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഹരീഫുകൾ നമുക്ക് കാണാൻ സാധിക്കും ഇനി മൂന്നാമതായി കണ്ട വിഷയത്തിൽ ഒരു കാര്യമുണ്ട് ദാരിദ്ര്യമോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ വന്നാൽ നമ്മൾ അള്ളാഹുവിലേക്ക് അർപ്പിക്കണം അള്ളാഹുവിലേക്ക് സമർപ്പിക്കണം നിങ്ങൾ അവനാണ് അവൻ അവന്റെ കയ്യിലുണ്ട് ധാരാളമുണ്ട് അതുകൊണ്ട് അള്ളാഹുനോട് ചോദിക്കുക എന്നിട്ട് പറയുന്നില്ല അള്ളാഹുവിനോട് നിങ്ങൾ ചെയ്യണം സഹായം ചോദിക്കണം നിങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കണം നിങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിനോട് സഹായം അഭ്യർത്ഥിക്കണം അപ്പൊ നമ്മൾ അങ്ങനെ പ്രയാസം വരുമ്പോൾ അള്ളാഹുവിൽ അർപ്പിക്കണം എന്ത് ഒരു ചെരുപ്പിന്റെ വാറ് പൊട്ടിയാൽ പോലും അള്ളാഹുവിനോട് ചോദിക്കണം നമ്മൾ അതാണ് പഠിപ്പിക്കുന്നത് ഒരു വാറ് പൊട്ടിയെങ്കിൽ പോലും അള്ളാഹുവി ഇന്നതുപോലെ സംഭവിച്ചിട്ടുണ്ട് എനിക്ക് ഒരു ചെരുപ്പ് വേണം അത് അള്ളാഹുവിൽ നമ്മൾ ആദ്യം ആ ഒരു സഹായം നമ്മൾ അഭ്യർത്ഥിക്കണം പിന്നെ നമ്മൾ അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തണം അത്രയ്ക്കും അബ്മാവ് അടുത്തവനാണെന്നും ചോദിക്കാൻ നിങ്ങൾ ഏറ്റവും അടുത്തവനാണെന്ന് നമുക്ക് പഠിപ്പിച്ചത് ഇസ്ലാം ആ വിഷയത്തിൽ നാലാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് ചോദിക്കേണ്ട ഒരവസ്ഥ വന്നാൽ എല്ലാ വാതിലുകളും അടങ്ങി അനിവാര്യമായ ഒരു അവസ്ഥ വന്നാൽ അത് ചോദിക്കാൻ ശീലമറിയണം ഒരു വട്ടം ചോദിക്കാം അതല്ലെങ്കിൽ അത് പ്രയാസം പരിഹരിക്കുന്ന രൂപത്തിൽ നമുക്കൊരു സഹായം ആവശ്യപ്പെടാം പക്ഷേ അത് ശീലമാക്കരുത് എന്ന് പഠിപ്പിച്ചിരുന്ന ഒരു സംഭവത്തിൽ കാണാം ഹബീസിനും അവർ ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ് അദ്ദേഹം പറയാണ് ഞങ്ങൾ വല്ലാത്ത കടക്കണിയിലായില്ല വല്ലാത്ത കടക്കണിയിൽ ഞങ്ങൾ അകപ്പെട്ടു അങ്ങനെ നബി അലൈഹി അള്ളാഹു അടുക്കൽ വന്നിട്ട് ഞങ്ങൾ ഒരു യാചന നടത്തി സഹായ അഭ്യർത്ഥന നടത്തി നിങ്ങൾ സ്വദഖ വരുന്നത് വരെ കാത്തിരിക്കുക സ്വദഖ വരുന്നത് വരെ കാത്തിരിക്കുക അത് വന്നാൽ അത് നിങ്ങൾക്ക് നൽകുവാൻ വേണ്ടി നിങ്ങൾ കൽപ്പിക്കും അത് അറിയിക്കും എന്ന് പറഞ്ഞു അങ്ങനെ അള്ളാഹു അഹി വസ്ലം ഇത് പറഞ്ഞതിന് ശേഷം അവരോട് പറഞ്ഞൊരു കാര്യം അതായത് ചോദിച്ചു വാങ്ങുവാൻ മൂന്നാളുകൾക്ക് പാടു മൂന്ന് വിഭാഗം അവർക്കാണ് ചോദിച്ചു വാങ്ങാൻ അവസരമുള്ളത് അല്ലെങ്കിൽ അർഹതയുള്ളത് എന്നിട്ട് ഓരോരുത്തരായിക്കൊണ്ട് പറഞ്ഞു ഒന്ന് വല്ല കടബാധ്യതയും ഏറ്റെടുത്തവൻ അത് ലഭിക്കുന്നത് വരെ മറ്റൊരാളുടെ കടബാധ്യത ഏറ്റെടുത്തു അപ്പൊ ആ അത് ലഭിക്കുന്നത് വരെയുണ്ട് അത് വല്ല ആപത്തുകളോ അല്ലെങ്കിൽ പ്രയാസങ്ങളോ സംഭവിച്ച് ആ ധനം നശിച്ചു പോയവനെ സംബന്ധിച്ചിടത്തോളം അവന് അത്യാവശ്യത്തിനുള്ള വക അവന് അത്യാവശ്യത്തിനുള്ള ഒരു വക അത് ലഭിക്കുന്നത് വരെ അവന് അത്യാവശ്യത്തിന് വേണ്ടി എന്ത് ചെയ്യാം അവന് ചോദിക്കാൻ പറ്റുള്ളത് അത് ചോദിക്കാൻ പറ്റും അതായത് പിന്നെ ഒരാളുടെ കടബാധ്യത ഏറ്റെടുത്ത ഒരു വ്യക്തി അപ്പൊ അത് ലഭിക്കുന്നത് വരെ ആ ബാധ്യത പൂർത്തിയാക്കുന്നത് വരെ ഒരു പ്രയാസത്തിലാണ് ഉള്ളത് എങ്കിൽ അവന്റെ പ്രയാസം അംഗീകരിക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യാം ഒരു യാചന നടത്താം എന്നാണ് പറഞ്ഞു അതുപോലെ തന്നെ അലീസ് പറഞ്ഞു പിന്നെ ഒരാൾക്ക് ദാരിദ്ര്യം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നാട്ടുകാരായ മൂന്നാളുകൾ ബുദ്ധിയുള്ള വിവരമുള്ള മൂന്നാളുകൾ പറഞ്ഞു ബോധ്യപ്പെടിച്ചു ഇന്ന ആൾക്ക് എന്തോ ശക്തമായ ദാരിദ്ര്യമാണ് പ്രയാസമാണ് അത് തന്നെ അദ്ദേഹത്തെ സഹായിക്കണം എന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്തു ചെയ്യാം അത് പിന്നെ നൽകണം എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും അതുപോലെ തന്നെ ആപത്ത് സംഭവിച്ചു വല്ലാത്തൊരു അത്യാപത്ത് വന്നു പിന്നെ മുഴുവൻ നഷ്ടപ്പെട്ടു പോയി സമ്പത്ത് തന്റെ കൈവശം ഉണ്ടായിരുന്ന സമ്പത്ത് മുഴുവൻ ഒറ്റ ഒരു സംഭവം നമുക്കറിയാം അങ്ങനെ ഒരുപാട് പേർക്ക് സംഭവിക്കുന്നുണ്ട് പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ട് മറ്റൊക്കെ സംഭവിക്കുന്നു അങ്ങനെ ഒറ്റ നിമിഷം കൊണ്ട് മുഴുവൻ ഇല്ലാതായി പോയ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവനെന്ത് ചെയ്യാം മറ്റുള്ളവരുടെ പോയി യാജിക്കാം ആവശ്യപ്പെടാം എന്ന് നബ്സല്ലാഹു ഓർമ്മപ്പെടുത്തിയതിനു ശേഷം പറഞ്ഞു അത്യാവശ്യത്തിനുള്ള വക ലഭിക്കുന്നുണ്ടെങ്കിൽ അവർ യാചിക്കരുത് അത് നിർത്തണം അത് അവസാനിക്കണം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞു എന്നിട്ട് നബ്സല്ലാഹു നൈവസലം പറയുകയാണെങ്കിൽ അതല്ലാത്ത ഒരു ചോദ്യം ഇതെല്ലാം കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ അത്യാവശ്യത്തിന് വകയുണ്ടായിട്ടും ആഹാരം കഴിക്കാനുണ്ടായിട്ടും അത്തരം വകയുണ്ടായിട്ടും പിന്നെയും അത് ചോദിച്ചു നടക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതെനിക്ക് വേണം അല്ലെങ്കിൽ എന്റെ അവകാശമാണ് എന്ന രൂപത്തിൽ ചോദിച്ചു നടക്കുക എന്ന് പറയുന്നത് ആ ചോദ്യം ഹറാമാണ് അവൻ തിന്നുന്നത് ഹറാമാണ് അപ്പൊ ഇത് മനസ്സിലാക്കണം പല ആളുകളും നമ്മളുടെ ഇടയിൽ തന്നെ നമ്മളുടെ വിചാരം ഇടണം നമ്മളൊക്കെ അതിന് അവകാശപ്പെട്ടവരാണെങ്കിൽ കിട്ടേണ്ടതാണെന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ ഇത് ഇതിന് താഴെയുള്ള ഇതൊന്നുമില്ലാത്ത ആളുകൾ ഉണ്ടോ നമ്മൾ ആലോചിക്കുന്നു ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്തവരും വിധവകളായവരും എല്ലാം നഷ്ടപ്പെട്ടു പോയവരും ഒന്നുമില്ലാത്തവരുമായ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് അവരെക്കാളും താഴ്ന്ന നിലയിലാണോ ഞാനുള്ളത് അല്ലെങ്കിൽ ഞാൻ അവരെക്കാളിനും പട്ടികയൊന്നുമില്ല അത്യാവശ്യം കഴിഞ്ഞു പോകാനുള്ള സൗകര്യം ഉണ്ട് സംവിധാനം ഉണ്ട് എന്നുള്ള അവസ്ഥയിലാണ് ഉണ്ടെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള സഹായങ്ങൾ ചോദിച്ചു വാങ്ങാൻ നമ്മൾ അർഹരല്ല എന്ന വിഷയം നമ്മൾ ആ വിഷയത്തിൽ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് അതുകൊണ്ട് അർഹരായ ആളുകളിലേക്ക് അത് എത്തിക്കണം അത് കൊടുക്കുവാൻ നമ്മൾ തയ്യാറാവുകയും സ്വതക്കയുമായി ഒരു വിഷയം പറഞ്ഞപ്പോൾ ഞാൻ ഓർമ്മപ്പെടുത്തി എന്നുള്ളതാണ് അതുകൊണ്ട് യാചന എന്ന് പറയുന്ന ആ ഒരു മേഖല അത് അർഹതപ്പെട്ട വളരെ ഗൗരവപ്പെട്ട വളരെ വേണ്ടപ്പെട്ട അല്ലെങ്കിൽ അതിനോട് യോജിച്ചു നിൽക്കുന്ന ചില ആളുകൾക്ക് മാത്രമേ പറ്റൂ എന്നുള്ളത് ഈ വിഷയത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ് അതുകൊണ്ട് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തിട്ടില്ല എങ്കിൽ ഒരു പക്ഷേ നമ്മൾ കഴിക്കുന്നത് നമ്മൾ സ്വീകരിച്ചു കൊണ്ടുവരുന്നത് അത് ഹറാമായി നിഷിദ്ധമായി മാറാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് അള്ളാഹു സുബാൻ തല ആ വിഷയത്തിൽ സൂക്ഷ്മത പാലിക്കാനുള്ള തൗഫിയത് നമുക്ക് പ്രധാനം ചെയ്യുമാറാക്കട്ടെ അതുവഴി നമ്മൾ ഇതൊക്കെ സൂക്ഷിക്കുന്നതും വേണ്ട ആക്കാർക്ക് മാറ്റിവെക്കുന്നതും വേണമെന്ന് പറയുന്നത് ചെയ്യാൻ നമ്മൾ ആവേശം കാണിക്കുന്നതും ഒക്കെ സ്വർഗ്ഗം ലഭിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് അതുകൊണ്ട് ആ രൂപത്തിൽ മുന്നോട്ട് പോകുവാനുള്ള ഒരു പരിശ്രമം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്ന് അള്ളാഹു സുബാന്ത അങ്ങനെ എങ്ങനെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് ഏവർക്കും തൗഫിയത്ത് പ്രധാനം ചെയ്യുമാറാകട്ടെ സൂക്ഷിച്ച് തപ്പിന്റെ അനുസരിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ് പ്രിയമുള്ള വിശ്വാസികളെ വളരെ ശ്രദ്ധേയമായ ചില വിഷയങ്ങളാണ് കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ മനസ്സിലാക്കിയത് ഒന്ന് സ്വതയുമായി ബന്ധപ്പെട്ട അതിന്റെ പ്രാധാന്യം അതോടൊപ്പം യാചന എന്ന വിഷയത്തിൽ ഇസ്ലാം പഠിപ്പിച്ച് തന്ന ചില പാഠങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മറ്റൊരു സൽ പ്രവർത്തനം സ്വർഗത്തിലേക്ക് കടക്കാൻ ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് വുദൂഉ നടത്തിയതിന് ശേഷം ഒരു സുന്നത്ത് നമസ്കാരത്തെ കുറിച്ച് നമുക്ക് ഹദീസുകൾ കാണാൻ സാധിക്കും അത് സ്വർഗപ്രവേശനത്തിനുള്ള എളുപ്പ വഴിയായിട്ടാണ് നമുക്ക് സാധിക്കുന്നത് കൃത്യമായ രൂപത്തിൽ സൂക്ഷ്മത പാലിച്ചു പൂർണ്ണമായി ഒന്നും ചെയ്തുകൊണ്ട് തന്റെ ഹൃദയവും മുഖവും മുന്നിടിച്ചുകൊണ്ട് രണ്ട് നമസ്കരിച്ചു അവന് സ്വർഗം അത് നിർബന്ധമാകാതിരിക്കുകയില്ല ഒരു സംഭവം ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ഒരിക്കൽ സുഭ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ബിലാലിനോട് ചോദിക്കുന്നുണ്ട് ഇസ്ലാം ബിലാലെ ഇസ്ലാമിൽ പ്രവർത്തിച്ച പുണ്യകർമ്മങ്ങളിൽ ഏറ്റവും അധികം പ്രതിഫലം കാണുന്നത് അങ്ങനെ ബിലാൽ താങ്കളുടെ കാലടി ശബ്ദം ചെരുപ്പിന്റെ ചലനം ഞാൻ സ്വർഗത്തിൽ കേൾക്കുകയുണ്ടായി ബിലാൽ താങ്കളുടെ കാലടി ശബ്ദം ഞാൻ സ്വർഗത്തിൽ കേൾക്കുകയുണ്ടായി വരാം അതുകൊണ്ട് തന്നെ താങ്കൾ ഇസ്ലാമിൽ പ്രവർത്തിച്ച ഏറ്റവും അധികം പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് നിർവഹിച്ച ഒരു പുണ്യകർമ്മം ഏതെന്ന് അറിയിച്ചു തരണമെന്ന് നൈസലി വസ്ലാഹുലിനോട് ആവശ്യപ്പെട്ടപ്പോ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട് ഞാൻ രാത്രിയായാലും പകലായാലും ഏത് സമയത്തും ഒന്നും എടുത്തു കഴിഞ്ഞാൽ ആ ഉദൂ കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു അള്ളാഹു സുബാന പറഞ്ഞതുപോലെ അല്ലെങ്കിൽ നിയമമാക്കിയതുപോലെ ഞാൻ സുന്നത്ത് നമസ്കരിക്കും അല്ലെങ്കിൽ അതിന് മുൻ ശേഷം ഏതാണോ മുന്നിലുള്ള ആ നമസ്കാരം അത് ഞാൻ അത് കൃത്യമായി നിർവഹിക്കും അപ്പൊ ഉദുവിന് ശേഷമുള്ള സുന്നത്ത് നമസ്കാരം ഫിലാൽ ഒക്കെ ഒപ്പാക്കുവാൻ കൃത്യമായി നിർവഹിച്ചിരുന്നു എന്നാണ് ആ ഹരി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എപ്പോഴൊക്കെ ഒന്നും ചെയ്യുവോ ആ സമയത്തൊക്കെ രണ്ടര കാലത്ത് നമസ്കരിക്കുമായിരുന്നു എന്നാണ് ആ ഒരു ചര്യ സ്വർഗത്തിലേക്ക് അടുപ്പിച്ചു അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് എത്താൻ കാരണമായി എന്ന് അലൈഹി അള്ളാഹു തആല അറിയിച്ചു കൊടുക്കട്ടെ ആ അറിയിപ്പിട്ട അടിസ്ഥാനത്തിലാണ് ചോദിക്കുന്നത് അപ്പൊ നമുക്ക് നിങ്ങൾ ഒരു അമൽ സ്വർഗത്തിലേക്ക് എത്താൻ ഒരു ഒതു കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് അത് കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അത് നമ്മുടെ സ്വർഗപ്രവേശനത്തിനുള്ള ഒരു എളുപ്പമാർഗമായി മാറും ഇത്തരത്തിലുള്ള മാർഗങ്ങൾ നമ്മൾ ജീവിതത്തിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുക സ്വർഗം നേടിയെടുക്കാൻ സാധിക്കുക ആ രൂപത്തിലുള്ള പരിശ്രമങ്ങൾ ജീവിതത്തിൽ നടത്തുക അള്ളാഹു സുഭാഗത്തരം നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ